നമസ്കാരം. ഭീകരൻ ചിലന്തി വല നെയ്യുകയാണ്. വല നെയ്യുന്നതെല്ലാം പ്രകാശം കടന്നു പോകുന്ന വഴിത്താരകളിലൂടെയുമാണ്. മോഹിപ്പിക്കുന്ന പ്രകാശം. ചിലന്തി വലകളിൽ സൂര്യപ്രകാശം പ്രതിഫലിക്കുമ്പോൾ വലിയ വർണ്ണങ്ങൾ സൃഷ്ടിക്കപ്പെടും. മഴവിൽ വർണ്ണങ്ങളായി അത് വെട്ടിത്തിളങ്ങും. ആ വലകളിലേക്ക് പ്രാണികൾ അറിയാതെ വന്നു ചേരും. അവിടെ നഷ്ടപ്പെടുന്നത് പ്രാണിക്ക് തൻ്റെ ജീവനാണ്. ചിലന്തിക്ക് ഭക്ഷണം തേടാനാണ് വല എന്ന ന്യായീകരണം ഉണ്ടാകാം. ഇവിടെ ഈ പ്രണയവലകൾ തീർക്കുന്നവർക്ക് എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? ഒരു ന്യായീകരണവുമില്ലാത്ത ഈ സംവിധാനത്തിൽ, ഈ ലവ് ജിഹാദിൽ നഷ്ടപ്പെടുന്നത് ഒരു ജീവനല്ല, അല്ലെങ്കിൽ ഒരു വ്യക്തി മാത്രമല്ല. ആ വ്യക്തിയെ വളർത്തി വലുതാക്കിയ കുടുംബങ്ങൾക്ക് പറയാനുള്ള ചില കഥകൾ. കണ്ണീരുണങ്ങാത്ത കവിൾത്തടങ്ങളുമായി അവർ ജീവിതം പങ്കുവെക്കുന്നു.
ഇത്തവണ ഞങ്ങളുടെ ആദ്യ യാത്ര മലപ്പുറം ജില്ലയിലേക്കായിരുന്നു. ഏറെ വിശ്വസിച്ച മകൾ കള്ളം പറഞ്ഞ് തങ്ങളിൽ നിന്നും വിട്ടകന്നത് ഇന്നും ഉൾക്കൊള്ളാനാവാത്ത ഒരമ്മ. മൂന്നു വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ ആ പെൺകുട്ടി അവനോടൊത്ത് ഒളിച്ചോടി. സ്നേഹവും വാത്സല്യവും നൽകി വളർത്തിയ മകൾ സത്യം തിരിച്ചറിഞ്ഞ് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ അമ്മ.
പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഇഷ്ടത്തിന് ഒരു കുറവ് ഇതുവരെ വരുത്തിയിട്ടില്ല. അവൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞു, പഠിപ്പിച്ചു, ഡിഗ്രി പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് പി ജി പഠിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ അത് പഠിപ്പിച്ചു. അപ്പോഴെല്ലാം അവൾ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്നു, ഞങ്ങളറിഞ്ഞില്ല. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് അവൾക്കൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു, ജോലിക്ക് പോയി. അവിടുന്നാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അവിടുന്ന് ആ ചെറുക്കൻ ഫോമ് അവിടെ കൊണ്ട് ചെന്ന് ഒപ്പിടിയിച്ചു എന്നാണ് അവൾ പറയുന്നത്. അവൾ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ടില്ല എന്നാണ് പറയണത്. അവളോട് ചോദിച്ചപ്പോഴും അതാ പറഞ്ഞ, അവിടുന്ന് ഞങ്ങളവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവരും അത് പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് പത്ത് ദിവസം ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു അവൾ. അവളെ ഗുണദോഷിക്കാൻ പറ്റുന്നിടത്തോളം എല്ലാവരും, അച്ഛനും കൗൺസിലർമാരും എല്ലാവരും പറഞ്ഞ് തിരിപ്പിച്ചു. പക്ഷെ അത് അവൾ കേട്ടില്ല. പിന്നെ ഞായറാഴ്ചയാണ് അവൾ പോയത്. വെളുപ്പിനെ ഒരു മണിയൊക്കെ ആയപ്പോൾ അവൾ പോയി. അവളോട് ഞാനതെല്ലാം പറഞ്ഞു കൊടുത്തതാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എല്ലാ കാര്യങ്ങളും അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരമ്മ എന്ന രീതിയിലല്ല, ഒരു കൂട്ടുകാരി എന്ന നിലയിൽ ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. പക്ഷെ അവൾ കേട്ടില്ല. അവൾ പറയുന്ന മതം മാറേണ്ടി വരത്തില്ല, മതം മാറത്തില്ല, അങ്ങനെയാണ് അവൾ വിചാരിക്കുന്നത്. അമ്മയ്ക്കും ഈ ഗതി മക്കളുണ്ടാക്കി വെക്കരുത്, അതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
ഇങ്ങനെയുള്ള ഇവരോട് പറയാൻ പറ്റുന്ന അതാ.
അത് തന്നെ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വളർത്തിക്കൊണ്ട് വന്നതല്ലേ.
ഞങ്ങളുടെ വീടിങ്ങനെ കിടക്കുന്നത് പോലും ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. ചേട്ടൻ മാത്രം ഒന്ന് കൂലിപ്പണി എടുത്ത് വേണം അധ്വാനിച്ചാണ് ഇത്രയും നിലയിലെത്തിയത് ഞങ്ങൾ. അതും അവൾക്കറിയാം. അവൾക്കാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയും വെച്ചിട്ടില്ല അവിടെ കാര്യങ്ങൾക്കൊന്നും. പക്ഷെ അവൾ ഞങ്ങളെ മറന്നു പോയി.
ബന്ധവും സ്വന്തവും മറന്നുള്ള മകളുടെ യാത്രയിൽ നിന്നും ഇപ്പോഴും വിഷമം വിട്ടൊഴിയാത്ത ആ അമ്മയോട് ഒരുപാട് ചോദിക്കാനുണ്ടായിരുന്നെങ്കിലും അവരെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ലായിരുന്നു. യാത്ര മലപ്പുറത്തിന്റെ തന്നെ മറ്റൊരു ഭാഗത്തേക്കായിരുന്നു. പ്രണയവലയിൽ കുരുങ്ങി മകൾ പോയ ആ കുടുംബത്തിന്റെയും കഥകൾ ഒന്നുതന്നെ.
ഒരു രാത്രി ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അവൻ്റെ കൂടെ വേറൊരു ആൾ ചെക്കനുണ്ടായിരുന്നു. ആദ്യം അവന് രണ്ട് പേരാണ് വന്നത്. എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ അവനോട് അന്ന് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല. ഓടി ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ് പിന്നെ എന്താ ഞാനിവിടെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ്. ഞങ്ങളാകെ അന്തം വിട്ട് എന്താ വിചാരിച്ചിട്ട്. അപ്പം ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണ്, ഇവളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. പിന്നെ ആകെ ബഹളമായി, ആകെപ്പാടെ ഒരു ഇതായി. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ഇവൾക്ക് ആകെ ആദ്യം പോകണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവള് ഇവനെ കണ്ടോടുകൂടി അങ്ങോട്ട് ഇവൾക്ക് ആകെപ്പാടെ ഒരു വെകിളിത്തരം കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എസ് പോലീസുകാരൻ ഇവിടെ ഞങ്ങളുടെ അയൽവാസിയാണ്, അയാൾ വിളിച്ച് അയാൾ വിളിച്ചിട്ട് ഇങ്ങനെ വേഗം വാന്ന് പറഞ്ഞ്. അപ്പോൾ ഇവൾ ഇവിടെ കിടന്ന് പറഞ്ഞു എനിക്ക് പോകണം. പിന്നെ ഇവൾ ആദ്യം പോകണില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവനെ കണ്ടോടുകൂടി പോകണം പോകണം ഇങ്ങനെ ഒരു തരം ഇത് കാണിക്കുകയാണ്. അവൻ അയാളങ്ങോട്ട് എസ് ഐനെ വിളിച്ചിട്ട് വന്നു. എസ് ഐനെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞ് അങ്ങനെ വന്നു. അപ്പോഴേക്കും ആദ്യം രണ്ടാളാണ് വന്നത്, ഇവന് വേറൊരുത്തനും. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ആളിങ്ങോട്ട് വരികയാണ്, ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വരികയാണ്. അപ്പം ഞങ്ങളാകെ പേടിച്ചു പോയി. ഏ അങ്ങനെ എന്താ എന്താ പ്രശ്നം ചോദിച്ചു. അപ്പം ഇന്ന പോലെ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണ്, ഇവനെ കൊണ്ടുപോയെന്ന് പറഞ്ഞു, ഇവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു ഈ രാത്രി കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ അത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെന്ത് ചെയ്തു, ഇവൻ അപ്പോഴേക്കും പോലീസിനെ പോലീസിനൊക്കെ വിവരം അറിയിച്ചു കഴിഞ്ഞു. ഏ അപ്പോൾ നിങ്ങൾ നാളെ അന്ന് രാവിലെ എട്ട് മണിയാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അങ്ങനെ ഇവർ ആ എസ് ഐ വന്ന് പറഞ്ഞു വിട്ട്, അയൽവാസിയാട്ടോ എസ് ഐ. ആ അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, എസ് ഐ പറഞ്ഞ് അയാൾ പറഞ്ഞ് നിങ്ങളിവിടെ നിൽക്കുന്നത് സേഫല്ല, ഏ അതുകൊണ്ട് നിങ്ങൾ സേഫായ സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാലക്കാട്ടേക്ക് പോയി. അതൊരു ധ്യാന കേന്ദ്രമാണ്. അപ്പോൾ എന്നിട്ട് അവിടെ പോയപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഇവളെ കൗൺസിലിങ്ങൊക്കെ നടത്തി. കൗൺസിലിംഗ് നടത്തി അപ്പോഴാണ് കൗൺസിലിങ്ങിലാണ് പറയുന്നത് ഇവളെ ഇവൻ പീഡിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ, മലപ്പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. പിന്നെ ഇവൾക്ക് ഭയങ്കര ഒരു ആ പോകുന്ന സമയത്തൊക്കെ പീരിയഡ്സ് ആയിട്ട്, അപ്പം എനിക്കറിയില്ല എന്താ സംഭവം, പീരിയഡ്സ് ആയിട്ട് പീരിയഡ്സ് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവൾ കിടന്ന് ബഹളം വെക്കണ്ടായിരുന്നേ. അപ്പം എന്താ സംഭവം എന്നറിയില്ലായിരുന്നു. അപ്പോൾ ഇവൾ ഗർഭിണിയാണെന്നൊരു സംശയം ഉണ്ട് എന്നുള്ളൊരു ഇവൾ അവിടെ കൗൺസിലിങ്ങിൽ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്ത് അപ്പോൾ അതിന് കുഴപ്പമില്ലാന്ന് പറഞ്ഞപ്പോഴാണ് കുട്ടിക്കൊരു സമാധാനമായത്. പിന്നെ ജൂലൈ ഇരുപത്തൊമ്പതാം തീയതിയാണ് കേസ്, ആദ്യത്തെ കേസ്.
അങ്ങനെ ഞങ്ങളവിടെ കോടതി ചെന്നു. കോടതിയിൽ ഇവിടെ കൊണ്ട് പോയി. അപ്പോൾ ജഡ്ജി വിളിച്ചപ്പോൾ ഇവൾ ആദ്യം പറഞ്ഞത് പേരൻസിൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞു എനിക്ക്. അത് കഴിഞ്ഞ് ഈ ജഡ്ജി ഒരു അഞ്ചെട്ട് ഫോട്ടോസ് എടുത്ത് കാണിച്ചു ഇവൾ ഇവൾക്ക്. അപ്പോൾ ഇവൾ ആകെ പതറി. അപ്പോൾ അവൾ അവൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞ് ഫസ്റ്റ് പ്രാവശ്യം കേട്ടോ. അപ്പം ഇങ്ങനെ അവൾ ആകപ്പാടെ ഇതങ്ങോട്ട് കണ്ട് ഈ ഫോട്ടോസ് കണ്ടോടുകൂടി ഇവൾക്ക് ആകപ്പാടെ ഒരു ഇതായി. അങ്ങനെ ജഡ്ജി പറഞ്ഞ് രണ്ട് പേരുണ്ടായിരുന്നു അതിൽ. അവർ പറഞ്ഞ് നിങ്ങൾക്കൊരു മുപ്പത് ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾ തരാം നിങ്ങൾക്ക്. അതിൽ ലേഡിയാണ് പറഞ്ഞത് കേട്ടോ. ആ ലേഡി ആ ജഡ്ജി പറഞ്ഞു, പിന്നെ ഇവൻ ഈ കുട്ടിയുടെ ഉള്ളിൽ എന്തോ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളുടെ നിയമപ്രകാരം എന്താ അത് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ മുപ്പത് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ കൗൺസിലിങ്ങോ അത് നിങ്ങളുടെ രീതിയിൽ എന്താ ചെയ്തിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഏ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അതിൻ്റെ ഇടയിൽ ഇവളോട് ഞാൻ ചോദിച്ചായിരുന്നു, മലപ്പുറത്ത് കൊണ്ടുപോയെന്ന് പറഞ്ഞല്ലോ, അപ്പം നീ അവിടെ അവിടെ ചെന്ന് ഫോട്ടോ എടുത്താന്ന് ചോദിച്ചു. അപ്പം ഇപ്പോൾ കുട്ടി അപ്പം പറഞ്ഞ് ആ ഫോട്ടോ എടുത്തായിരുന്നു, ഞാനപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞു ഇവള്. ഏ അന്നവൻ ഒരു നാലഞ്ച് ഫോട്ടോയാണ് അവിടെ കാണിച്ചത്. പക്ഷേ അതിൻ്റെ കൂടെ വീഡിയോസ് ഉണ്ടായിരുന്നു. അത് വക്കീൽ പറഞ്ഞായിരുന്നു അവിടെ ഉണ്ടായിരുന്നു എന്ന്. ആ കാരണം കൊണ്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ അത് പോകാൻ കാരണം.
മകളെ മതം മാറ്റാനായി മലപ്പുറത്തെ ഒരു കേന്ദ്രത്തിലെത്തിച്ചപ്പോൾ അവിടെയെത്തി ഇവർ കണ്ട കാഴ്ചകളും ആ അമ്മ ഞങ്ങളോട് പറഞ്ഞു.
മതപരിവർത്തനം എൻ്റെ കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ കേട്ടറി അറിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. അതായത് ഇവൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ്. അതായത് അവരുടെ അവിടുത്തെ പള്ളിയിലെ മൊയ്ലിയാരാരോ വന്ന് പറയുകയും ചെയ്തു, പറഞ്ഞു അത്രേ, ഞങ്ങൾക്കിപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് മതം മാറ്റാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ വന്ന് പറയാനായിട്ട് പോയപ്പോൾ പിന്നെ വീട്ടിൽ വന്ന് പറയാൻ പോയപ്പോൾ ഇവ ഇവളോട് സംസാരിക്കാൻ നിന്നപ്പോൾ തള്ള വേഗം അടുക്കളയിൽ നിന്ന് ഓടി നിന്നിട്ട് പറഞ്ഞു, ആ കുട്ടിയുടെ താല്പര്യമാണ്, കുട്ടിക്ക് ഇഷ്ടമായിട്ടാണ് മതം മാറാൻ കുട്ടി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ഓടി ഇങ്ങോട്ട് വന്ന് തള്ള പറഞ്ഞു എന്ന് പറഞ്ഞു. ഏ അപ്പോൾ പിന്നെ ഈ പൊന്നാനി കൊണ്ടുപോകുന്നതിന് മുമ്പേ, അത് ഡിസംബർ ഒന്നാം തീയതിയാണ് പൊന്നാനി കൊണ്ടുപോകുന്നത്. അതിന് മുമ്പേ ഇവൾ അവിടെ ഇങ്ങനെ സംസാരം കേട്ടു എന്ന് പറയുന്നുണ്ട്, എടാ നീ എന്നെ പീഡിപ്പിച്ച് കൊണ്ടുവന്നതല്ലേ, പിന്നെ നീ എന്നെ മതം മാറ്റില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, പിന്നെന്താ നിനക്കിപ്പോൾ ഇത്ര ധൃതി പിടിച്ച് നീ എന്നെ മതം മാറ്റിക്കാൻ കൊണ്ടുവരണമെന്നൊക്കെ അവിടെ പറഞ്ഞത് കേട്ടറിവുണ്ട്. ആ അത് കേ അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ പിറ്റേ ദിവസം പൊന്നാനിക്ക് പോയത്. നിനക്കിത് താല്പര്യമാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനൊന്നും നമ്മൾ മറുപടി പറഞ്ഞിരുന്നില്ല. ഞങ്ങൾ ചോദിക്കുമ്പോൾ
എങ്ങനെ മത ഈ ഇസ്ലാം മതത്തിൽ ചേരാൻ താല്പര്യമാണെന്ന് ചോദിച്ചു.
ആ ചോദിച്ചു, എടി നീ മുസ്ലിം ആവാൻ താല്പര്യമാണോ, നീ ഒരു ക്രിസ്ത്യാനിയല്ലേ, നീ പിന്നെ എന്നിട്ടെന്താ നീ ഇങ്ങനെ? അപ്പം അതിനൊന്നും അവൾ മറുപടി തന്നില്ല. അപ്പം ഞങ്ങളുടെ എൻ്റെ പൂർണ്ണ വിശ്വാസം എന്താ വെച്ചാൽ അതിനുള്ള കോഴ്സ് അവിടുന്ന് അവർ ആദ്യം കൊടുത്തിട്ടാണ് അവളിവിടെ നമ്മുടെ അടുത്തേക്ക് വിട്ടിരിക്കുന്നത്.
ആ സമയത്ത് എന്താ മകളോട് ചോദിച്ചിരുന്നോ മ- മറ്റുള്ള ആളുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്തായിരുന്നു ആ പെൺകുട്ടി പറഞ്ഞത്?
വേറെ എന്താ ഹിന്ദു കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ.
ക്രിസ്ത്യൻസിൻ്റെ പറഞ്ഞില്ല, വേറെ ഹിന്ദു കുട്ടികളെ കയ്യിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്.
കോഴിക്കോട് തന്നെ നാളുകൾക്ക് മുൻപ് സഹപാഠിയെ വിശ്വസിച്ച ഒരു പെൺകുട്ടി താൻ അനുഭവിച്ച ദുരിതങ്ങൾ പറഞ്ഞപ്പോൾ അന്ന് നടന്നത് ചില ആസൂത്രിത ആക്രമണമായിരുന്നു. ചില മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഈ ലവ് ജിഹാദ് എന്ന പരാതിയെ വെള്ളപൂശാൻ ശ്രമിച്ചു. കേസിന്റെ നാൾവഴികൾ ഒന്നുകൂടി അറിയാനായി ഞങ്ങൾ വീണ്ടും അവിടെയെത്തി.
ഞാൻ ഈ കേസിൻ്റെ ശേഷം നമ്മുടെ അന്വേഷണം തൃപ്തികരമെന്ന് പറഞ്ഞ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഡി ജി പിക്കും എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം വിധത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം, കാരണം അന്വേഷണത്തിലെ താഴെക്കടിയിലേക്ക് വരുമ്പോഴത്തേക്ക് വരുന്ന നമ്മൾ അന്വേഷിക്കുന്ന ആൾക്കാർ മുഴുവൻ, ഞാനൊന്നും പറയുന്നില്ല, നമുക്കറിയാലോ, ഊഹിക്കാം, പബ്ലിക്സിന് ഊഹിക്കാം എന്താ സംഭവം എന്ന്. തീർച്ചയായിട്ടും അത് എൻ്റെ ഒരു വലിയ മേന്മയായിട്ടോ മെച്ചമായിട്ടോ ഞാൻ പറയുന്നില്ല. കാരണം സഭയുടെയും അതുപോലെ തന്നെ ഒത്തിരി നല്ല മനുഷ്യർ, നിങ്ങളെപ്പോലുള്ള നല്ല മാധ്യമങ്ങൾ, അതാണ് മെയിൻ സപ്പോർട്ട്. കാരണം ഞാനന്ന് എല്ലാ മാധ്യമങ്ങളെയും വിളിച്ച് ആദ്യ സംഭവം രണ്ട് പ്രാവശ്യം പത്രസമ്മേളനം നടത്തി. പക്ഷെ ഒരാൾ പോലും വാർത്ത കൊടുത്തില്ല. ഷെക്കീന ടെലിവിഷനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം അവരാണ് നമ്മുടെ ഒരു പകുതി, പകുതിയല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ജീവൻ തന്നത്.
നമ്മുടെ കുട്ടികൾ എങ്ങനെ ഈ വലയിൽ പെട്ടുപോകുന്നു? കേട്ടാൽ വിശ്വസിക്കാൻ സാധിക്കാത്ത, എന്നാൽ നാം അറിഞ്ഞിരിക്കേണ്ട നിരവധി വഴികൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. പ്രണയക്കെണികൾ ഒരുക്കുന്ന ആ വഴികൾ ഏതെന്നായിരുന്നു പിന്നെ ഞങ്ങളുടെ അന്വേഷണം.
ഇത്തരം പ്രണയബന്ധങ്ങൾ തീവ്ര പ്രണയമോ അതോ തീവ്രവാദ പ്രണയമോ എന്നാണ് ഞങ്ങൾ അന്വേഷിച്ചത്. അതിനായി ഇത്തരം കേസുകൾ ദിവസവും കൈകാര്യം ചെയ്യുന്ന ഒരു കൗൺസിലറായ കന്യാസ്ത്രീയുടെ അടുത്ത് ഞങ്ങളെത്തി. കെണിയൊരുക്കിയുള്ള ആ വഴികളെക്കുറിച്ച് അവർ ഞങ്ങളോട് പറഞ്ഞു തുടങ്ങി.
പ്ലസ് വണ്ണിന് മുമ്പ്, അതായത് ഏകദേശം ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള കുഞ്ഞുങ്ങൾ ഇത്തരം കെണികളിൽ പെട്ടിരിക്കുന്ന പല കേസുകളും എനിക്കറിയാം. പക്ഷേ ഒരു ടെൻത്തിന് ശേഷമുള്ള കുട്ടികളെ നമ്മൾ മനസ്സിലാക്കിയാൽ ഈ കുഞ്ഞുങ്ങൾ ചെന്ന് പെട്ടേക്കുന്നത് അധികവും അവരുടെ ക്ലാസ്മേറ്റ്സ്, അല്ലെങ്കിൽ അവരെന്നും കൂടെ പോകുന്നത്, അല്ലെങ്കിൽ ഓട്ടോയിൽ അവർ സഞ്ചരിച്ചിരുന്ന സമയങ്ങളിലൊക്കെ വന്ന് പെട്ടിട്ടുള്ള പ്രണയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ ഈ കേസിൻ്റെയൊക്കെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് ഒരു ബ്രദർലി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫാദർലി ഫിഗറായിട്ട് തന്നെ അവർ ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യുക. ശരിക്കും സ്വന്തം കുഞ്ഞുങ്ങൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, എൻ്റെ അപ്പച്ചനെ പോലെ അല്ലെങ്കിൽ ഡാഡിയെ പോലെ അല്ലെങ്കിൽ എൻ്റെ ബ്രദറിനെ പോലെ എനിക്ക് ഫീൽ ചെയ്തത് ആദ്യം. എല്ലാ കാര്യത്തിലും മറ്റൊരു ഒരു ക്രിസ്ത്യൻ കുട്ടി എടുക്കാത്ത ഇനിഷ്യേറ്റീവ് ഇവർ ഈ കുഞ്ഞിൻ്റെ മേലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഒരു പെൺകുട്ടിയുടെ വീട്ടിലെ എല്ലാ സ്ഥിതിഗതികളും, അവരുടെ വീട്ടിൽ ആരുണ്ട്, ഓരോരുത്തരുടെയും സ്വഭാവങ്ങളെ, ആ വിധ കാര്യങ്ങളൊക്കെ അവൻ പഠിച്ചെടുത്തിരിക്കും. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ആദ്യം ചെയ്യുക, അവരുടെ അപ്പൻ്റെ ബ്രദറിൻ്റെ ഫിഗറാണ് ഒരു കുഞ്ഞിൻ്റെ മേലെ അവർ സ്ഥാപിക്കുക. അതിനുശേഷം അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന എല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കും. അതോടുകൂടി തന്നെ കുട്ടിക്ക് നല്ലൊരു ട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ അവളുടെ വീട്ടിൽ ആരാണോ അവൾക്ക് ഏറ്റവും ഇഷ്ടം, ചിലപ്പം അധികം പെൺകുട്ടികളും അവളുടെ അപ്പനോട് അല്ലെങ്കിൽ ബ്രദറിനോട് ആരോടാണോ ഇഷ്ടം അതേ ആക്ഷനായിരിക്കും ഈ പയ്യൻ്റേതായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതിനുശേഷം ഇവളോട് പറയും, ഒരിക്കലും നമുക്ക് വിവാഹമൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാരീഡ് ഫ്രണ്ട്ഷിപ്പൊന്നും അല്ല ഞങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പിൽ മുന്നോട്ട് പോവുക. വളരെ കുറഞ്ഞ സമയം കഴിയുമ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് കഴിയും. പിന്നെ പറയുക, എനിക്ക് അവൻ്റെ വീട്ടിലെ ചില വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയും, എനിക്ക് രാത്രി ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് അറ്റ്ലീസ്റ്റ് നിന്നെ ഒന്ന് കണ്ടോണ്ടിരിക്കാൻ എനിക്കൊരു ഫോട്ടോ വേണം. അങ്ങനെയാണ് സാധാരണ പറയുക. ഒരിക്കലും പയ്യൻ്റെ ഫോണിൽ നിന്ന് ഒരിക്കലും ഒരു റിക്വസ്റ്റ് ഒരിക്കലും കാണാറില്ല. ഇതിപ്പം പോലീസാണേലും പല പല മൊഴികളോ പ്രൂഫോ അല്ലെങ്കിൽ ഫോൺ കോൾ ചെക്ക് ചെയ്തിട്ടും ഒക്കെ കോൾ ഹിസ്റ്ററിയൊക്കെ നോക്കിയാൽ ഒരിക്കലും ഒരു പയ്യനും നിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നോ, അല്ലെങ്കിൽ നിന്നെ എനിക്കിങ്ങനെയൊന്ന് കാണണമെന്നോ, അല്ലെങ്കിൽ നമുക്കൊരു വീഡിയോ കോൾ ചെയ്യണമെന്നോ ഒന്നും ഒരിക്കലും പറഞ്ഞു കേൾക്കില്ല. ഇതൊക്കെ പുറത്തു നിന്നാണ്. ക്ലാസ് വിട്ട് വരുമ്പോഴേ, സ്കൂൾ വിട്ട് വരുമ്പോഴേ, അല്ലെങ്കിൽ ഒരു പാർക്കിൽ പോയിരുന്നിട്ട്, അല്ലെങ്കിൽ ഒരു ഹോട്ടലിലോ റിസോർട്ടിലോ റെസ്റ്റോറൻറ്റിലോ ഒക്കെ കയറി ഇരുന്നിട്ടുള്ള സംസാരത്തിൽ നിന്നാണ് ഇവർ ബാഹ്യമായിട്ട് പറയുക. ഇതിൻ്റെ വെളിച്ചത്തിൽ സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞ് അല്ലെങ്കിൽ പ്ലസ് ടു ക്ലാസ് കഴിഞ്ഞ് കഴി വരുന്ന കൊച്ച് ആദ്യം ചെയ്യുക, ഇവന് നോർമലായിട്ടൊരു ഫോട്ടോ അയച്ചു കൊടുക്കുക. ഈ ഫോട്ടോ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സന്തോഷമായി. അവർ പിറ്റേ ദിവസം തന്നെ പറയുമെടി മനസ്സിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ നിൻ്റെ ഒരു ഫോട്ടോയാണ് എന്നെ എനിക്കൊരു ആശ്വാസവും സമാധാനവും കിട്ടിയെന്ന് പറയും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതേപോലെ പുറത്തു നിന്നാണ് സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്നതിൻ്റെ അകത്ത് പറയുക, എനിക്കിച്ചിരി നിൻ്റെ ഒരു നേക്കഡായിട്ടുള്ളൊരു ഫോട്ടോ എനിക്ക് വേണം. അതും ഫുള്ളായിട്ടൊന്നും അവർ ചോദിക്കുന്നില്ല, ചില ഭാഗങ്ങളൊക്കെ ഹിൻ്റ് ചെയ്ത് മാത്രമേ ഇവർ ചോദിക്കുന്നുള്ളൂ. അതോടുകൂടി കൊച്ച് ഒരുപാട് ബിലീഫാവും, ഫോട്ടോ എടുക്കും. പിന്നെ നമ്മൾ വിചാരിക്കുന്നതിൽ അധികമായിട്ടുള്ള ഫോട്ടോസ് ഇവരുടെ കയ്യിൽ ചെല്ലും. പക്ഷെ ഒരിക്കലും ഇവരുടെ റിക്വസ്റ്റിലായിരിക്കില്ല നമ്മുടെ കുഞ്ഞ് ഫോ ഈ ഫോട്ടോകളൊക്കെ അയക്കുന്നത്. പക്ഷെ പറയപ്പെടുന്നത് പിന്നീട് നമ്മൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് പുറത്തുനിന്ന്, ഒരിക്കലും ഫോണിൽ കൂടെ ചോദിക്കുന്നില്ല, പുറത്തുനിന്ന് നിർബന്ധിക്കുന്നു അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നു, അതിൻ്റെ അതിൽ പ്രകാരമാണ് ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നത്. ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മാരേജിൻ്റെ അവസ്ഥയിലേക്കാണ് മുന്നോട്ട് പോകുക. നമുക്ക് സൊസൈറ്റിയിൽ ഒരു മോഡലായി ജീവിക്കണം. നീ ക്രിസ്ത്യൻ, ഞാൻ മുസ്ലിമായിട്ട് നമുക്ക് സൊസൈറ്റിയെ കാണിച്ചു കൊടുക്കണം, നമുക്ക് ഒരു മോഡലായിട്ട് നമുക്ക് ജീവിക്കണം. ഇന്നത്തെ സൊസൈറ്റി ജീവിക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് കാണണം, കാണിക്കണം. ഇങ്ങനെ ആ ഒരു ചലഞ്ച് നമ്മുടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. ഒരു ക്രിസ്ത്യാനി പെൺകാ പെണ്ണായിട്ട് ജീവിച്ചാൽ മതി, അവൻ ഒരു മുസ്ലിമായിട്ട് ജീവിക്കുന്നത് ലോകത്തെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു ചലഞ്ചാണ് പിള്ളേർ പിന്നെ എടുക്കുക. അതിനുശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് മോഡലൊക്കെ മാറി നേക്കഡ് പിക്ചേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയും, ഒന്നുകിൽ എത്രയും വേഗം നീ എൻ്റെ കൂടെ വരണം, മതം മാറണം. അതൊക്കെ ലാസ്റ്റ് മൊമെൻറ്റിലാണ് പറയപ്പെടുക. അല്ലെങ്കിൽ എൻ്റെ ഉമ്മ നിന്നെ കേട്ടില്ല. ചിലരെയെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇനി ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇതിൻ്റെ ഇടയിലൊക്കെ ഇത് ഫോട്ടോസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സെക്ഷൽ റിലേഷൻഷിപ്പൊക്കെ അവർ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്തിരിക്കും.
പിന്നെ ഞാൻ കണ്ടത് ദൂരെ നിന്ന്, വിദൂരത്ത് നിന്ന് ഗൾഫിലൊക്കെ പോയവർ മാസങ്ങളിൽ തിരിച്ചു വരിക. ഓരോ മാസം ഇൻ്റർവെല്ലിൽ ഇവളെ കാണാൻ വരുന്നു, റിസോർട്ടിലേക്ക് കൊണ്ടുപോകുന്നു, റിസോർട്ടിൽ താമസിക്കുന്നു. അപ്പം ഇതിനൊക്കെ വലിയൊരു എമൗണ്ട് ചിലവാകുന്നില്ലേ? ഇതൊരു സാലറി കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇവൾക്ക് കൊടുക്കുന്ന പണം ഇതെല്ലാം വെച്ച് നോക്കുമ്പം ഇതാരോ പുറത്ത് പുറകിൽ നിന്ന് പണം കൊടുക്കുന്നില്ലേ, ഇവരെ മോട്ടിവേറ്റ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ഇനി ഞാൻ ഡൗട്ട് ചെയ്യാറുണ്ട്.
വിവാഹം രജിസ്റ്റർ ചെയ്യാനും അത് സാധുവാക്കാനുമുള്ള എല്ലാ സഹായങ്ങളൊരുക്കാനും ഈ സംഘങ്ങളുടെ കയ്യിൽ സർക്കാർ ജീവനക്കാരടക്കമുള്ള പ്രത്യേകം ആളുകളുണ്ട്.
ഞാൻ കേട്ടത് നമ്മുടെ പല കുഞ്ഞുങ്ങളും അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മുസ്ലിം പയ്യന്മാരും ഒത്ത് പോയ സമയങ്ങളിൽ ഹിന്ദു ഈ അറ്റ് അവരുടെ ആപ്ലിക്കേഷൻ ഫോമുണ്ട്, ആ ഫോം അവർക്ക് അറ്റസ്റ്റ് ചെയ്ത് കിട്ടണം. അങ്ങനെ അറ്റസ്റ്റ് ചെയ്യാൻ പോയപ്പോഴേ പലപ്പോഴും ഹിന്ദു ഓഫീസേഴ്സ് പറഞ്ഞത്, എനിക്കും ഉണ്ട് പെൺകുട്ടികൾ, നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ കൂട്ടിക്കൊണ്ടു പോകാം, ഞാൻ സൈൻ ചെയ്ത് തരാം എന്ന് പറഞ്ഞ് പലരും ഒരു ഒരു മോളുടെ കാര്യത്തിൽ ഏഴ് പേരെ അവരെ തിരിച്ചു വിട്ടതായിട്ട് കാണാം. ഫൈനല് ഈ പയ്യൻ തന്നെ പയ്യ എൻ്റെ കസ്റ്റഡിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഏതോ ഒരു ഓഫീസറിനെ വരുത്തി അറ്റസ്റ്റ് ചെയ്ത് ഈ ഫോം തിരിച്ചു കൊടുത്തത്, ഇത് രജിസ്ട്രേഷനിൽ അപ്ലൈ ചെയ്ത് വന്നതും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ ആൾക്കാരില്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പെൺകുട്ടികളുള്ള ഓരോ അമ്മമാരും കേൾക്കാതെ പോകരുത് സിസ്റ്ററുടെ ഈ വാക്കുകൾ.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കേസ് എനിക്ക് ആദ്യമായിട്ടൊരു കിട്ടിയ ഒരു കേസാണ്. ഒരു മോളെ കൊണ്ട് അവളുടെ അപ്പനും അമ്മ, അമ്മയുടെ ആങ്ങള, ഇത്രയും പേരാ കൊണ്ടുവരുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ അവളുടെ കൈ കൂട്ടിക്കെട്ടിയിരിക്കുകയായിരുന്നു. ഒരു വലിയ മാനസികമായിട്ടുള്ള രോഗത്തിനടിമയെ പോലെയാണ് തലമുടിയൊക്കെ പിച്ച് കീറി മുഖമെല്ലാം മാന്തിപ്പറിച്ച് ഒരു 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 തരം പൈശാചികതയിൽ ഇതിനെ ഒരു തരത്തിലാണ് വണ്ടിയിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്നത്. ആ പ്രശ്നം ഇങ്ങനെ അറിയാൻ വേണ്ടി മോളെ വിളിച്ച് വളരെ സ്നേഹത്തോടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ അവൾ ഒരുപാട് കരഞ്ഞു. കരഞ്ഞതിന് ശേഷം അവൾ പറഞ്ഞു, സിസ്റ്റർ, ഞാൻ ടെൻത്തിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് മേടിച്ച് ജയിച്ച മോളാണ്. പിന്നെ ഞാൻ പ്ലസ് വണ്ണിന് ചേർന്നു. എന്നെ ഒരു സി ബി എസ് ഇ സ്കൂളിൽ നല്ല നിലയിൽ പഠിക്കാനായിട്ട് വിട്ടു. ഒരു ദിവസം രാവിലെ ഞാൻ സ്കൂൾ ബസ് കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. സ്കൂൾ ബസ് കാത്ത് നിൽക്കുമ്പോൾ ഒരു പയ്യൻ താക്കോലിട്ട് കറക്കി ഇങ്ങനെ വരിക. എങ്ങനെയോ അവൻ്റെ കൈവിരലിൽ നിന്ന് ആ താക്കോൽ തെറിച്ചു പോയി. അവൻ എൻ്റെ മുമ്പിൽ തന്നെ ആ താക്കോൽ കുനിഞ്ഞെടുക്കുമ്പോൾ അവൻ്റെ പേഴ്സ് നിന്ന് അവൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് താഴെ പോയി. പേഴ്സ് അവൻ കണ്ടില്ല, അവൻ മുന്നോട്ട് പോയി. ഞാൻ ചുറ്റും നോക്കി വേറൊരാളെ പോലും കണ്ടില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പോയി പേഴ്സ് എടുത്തിട്ട് പെട്ടെന്ന് ഷൂ ഇങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ ആ സെക്കൻഡിൽ തന്നെ അവൻ തിരിഞ്ഞു നോക്കി. അവൻ ഓടി വന്ന് പേഴ്സ് വാങ്ങി thanks പറഞ്ഞു പോയി. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും അവൻ അതേ പോസ്റ്ററിൽ വന്നു. അവൻ നടന്നിങ്ങനെ വന്നിട്ട് എന്നോട് പേര് ചോദിച്ചു. ഞാൻ പേര് പറഞ്ഞു കൊടുത്തില്ല. പിന്നെയും അവൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തു, വീണ്ടും വന്ന് പേര് ചോദിച്ചു. ഭയങ്കര ഫെയറായിട്ടൊരു പയ്യൻ.
ഒരു ദിവസം അവൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഓട്ടോയിലാണ് വന്നത്. പിറ്റേ ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഓട്ടോയിൽ വന്നിട്ട് ചോദിച്ചു, നീ എൻ്റെ ഓട്ടോയിൽ കയറുന്നോന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ അമ്മ സമ്മതിക്കത്തില്ല, വഴക്ക് പറയും, ഞാൻ സ്കൂൾ ബസ്സിനെ വരുന്നുള്ളെന്ന് പറഞ്ഞു. പിന്നെ ഇത് റിപ്പീറ്റഡായി. ഒരു ദിവസം അവൾ ഓട്ടോയിൽ കയറി. ഇത് പിന്നെ പതിവായിട്ട് പല ദിവസങ്ങളിലും അവൾ ഓട്ടോയ്ക്ക് പോകാൻ തുടങ്ങി. ഒരു ദിവസം ഇവള് വീട്ടിലേക്ക് വരുന്നത്, ഇവൾക്ക് പതിനാല് വയസ്സിന് ശേഷം ഇവൾക്കൊരു കുഞ്ഞനുജനുണ്ടായിരുന്നത്. അപ്പോൾ അപ്പനാണെങ്കിൽ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് അധികം താമസിയാതെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നത്. അമ്മയും ഈ കുഞ്ഞനുജനും ഇവളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവൾക്ക് ഈ കുഞ്ഞനുജൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ കൊച്ചിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ ഇവള് തന്നെയാണ്. ഒരു ദിവസം ഇവള് കോളേജ് വിട്ട് സ്കൂൾ വിട്ട് ഇങ്ങനെ വരുമ്പോഴേ അമ്മയോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ട് പറഞ്ഞു, എന്നെ ഈ അനിയൻ എപ്പോഴും ഡിസ്റ്റർബ് ചെയ്യുക, ഞാൻ പ്ലസ് വൺ ആയി, എനിക്ക് എന്തോരം പഠിക്കാനുണ്ടെന്ന് അമ്മയ്ക്കറിയോ, എനിക്ക് പ്രോജക്റ്റ് അസൈൻമെൻറ്റൊക്കെ ഇഷ്ടം പോലെ ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, അതുകൊണ്ട് ഞാനിനി താഴെ ഇരുന്ന് പഠിക്കത്തില്ല, ഞാൻ രണ്ടാം നിലയിലിരുന്നേ പഠിക്കുകയുള്ളെന്ന്. അപ്പം അമ്മ പറഞ്ഞു, മോൾ ഇതിന് ദേഷ്യപ്പെടണ്ടല്ലോ, എൻ്റെ കുഞ്ഞിൽ പോയി പഠിച്ചോ, അമ്മയ്ക്ക് അറിയാലോ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്, അതുകൊണ്ട് മോൾ മോളിൽ പോയിരുന്ന് പഠിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അല്ല ഞാൻ രാത്രി കിടക്കുന്നു അവിടെ തന്നെയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ആ ദിവസം തൊട്ട് എല്ലാ ദിവസങ്ങളിലും വീട്ടിൽ ഈ കുരുമുളകൊക്കെ പറിക്കാൻ വെച്ചിരുന്ന ഏണി കുത്തിച്ചാരി രണ്ടാം നിലയിലേക്ക് ഇവൻ വരുമായിരുന്നു. ഈ കൊച്ച് ഡോറ് തുറന്നു കൊടുക്കുമായിരുന്നു, ഇവൻ ഇവളുടെ റൂമിൽ ചെല്ലുമായിരുന്നു. ഇതൊന്നും അമ്മ അറിയുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഒരു ദിവസം ഈ മോള് പറയാ, ഇവൾ ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ ഡോറ് തുറന്നു കൊടുക്കുമ്പോൾ നിൽക്കുന്നത് വേറൊരുത്തൻ. അപ്പം പെണ്ണ് ഈ മോള് പെട്ടെന്ന് ഒച്ചയിട്ട് സംസാരി കരയാൻ തുടങ്ങുമ്പോഴത്തേക്കിന് ഇവൻ ഈ സ്നേഹിക്കുന്ന പയ്യൻ വേഗം വാപൊത്തി. എന്നിട്ട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ടില്ല, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ വീട് വിട്ടു പോകണം, അപ്പം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമുക്ക് സംരക്ഷണം തരുന്നത് ഈ പറഞ്ഞ ഇവനാണ്, അപ്പം അതുകൊണ്ട് നമുക്ക് ആവിധ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പ സംസാരിക്കണം, അതുകൊണ്ട് നമുക്ക് റൂമിലേക്ക് പോകാം. അങ്ങനെ മൂന്ന് പേരും റൂമിലേക്ക് പോയി. അപ്പം ഇവൻ ഈ മോള് പറയുന്നത്, ഇവനെ കണ്ടാൽ ഇങ്ങനെ വെള്ള ഡ്രസ്സ് അങ്ങനെയൊന്നും അല്ല സിസ്റ്റർ, ഇങ്ങനെ ഒരു ഈ മുസ്ലിം പുരോഹിതൻ്റെ പോലെ കുപ്പായം അങ്ങനെയൊന്നും കണ്ടില്ല, പക്ഷെ കണ്ടാൽ അങ്ങനെയൊക്കെ ഏകദേശം ആ രൂപം കണ്ടാൽ അങ്ങനെയൊക്കെ തോന്നും, ഒരു പുരോഹിതനാണോ ഒരു മുസ്ലിം പുരോഹിതനാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ടെന്നാണ് അവൾ പറയുന്നത്. അവളെ ഇങ്ങനെ വജ് ഇങ്ങനെ കാല് മടക്കി ഇരുത്തി എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വജ്രാസനത്തിൽ ഇങ്ങനെ ഇരുത്തി കൈ രണ്ടും തുറന്നു വെക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്തോ അറബിയിൽ ഒരു സെൻറ്റൻസ് പ്രെയർ പോലെ ചൊല്ലിക്കൊടുക്കും, അത് ഏറ്റു ചെല്ലണം. ഓരോ പ്രാവശ്യം ഏറ്റു ചൊല്ലിക്കഴിയുമ്പോൾ ഒരു തുള്ളി വെള്ളം അവളുടെ നാവിലേക്ക് ഉറ്റിച്ചു കൊടുക്കും. വീണ്ടും അങ്ങനെ ചെല്ലും. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചൊല്ലി. ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു പാഴ്സൽ എടുത്ത് ഈ മോളുടെ കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഈ ലോകത്ത് ആരും ഇത് കാണാൻ പാടില്ല, ഈ പാഴ്സൽ നീ വളരെ സൂക്ഷ്മതയോടെ നിൻ്റെ പെട്ടിയിൽ ആരും കാണാതെ സൂക്ഷിക്കണം. ഇനി മുതൽ നീ അള്ളാവിൻ്റെയാണ്, യേശുക്രിസ്തുവിൻ്റെ അല്ല.
അതുകൊണ്ട് ഇനി നീ നിങ്ങളുടെ ഈ മതപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയും അറ്റൻഡ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ രാത്രിയിൽ പ്രാർത്ഥിക്കുന്ന നീ പ്രാർത്ഥന ചെല്ലല്ലേ, കഴുത്തേലെ ആ ജപമണി എടുത്ത് കളയണം, അത് ഇനി ഒരിക്കലും ഇടരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ അമ്മയോട് പ്രാർത്ഥിക്കാൻ വരണമെന്ന് പ്രാർത്ഥിക്കാൻ വരില്ലെന്ന് പറയാനുള്ള ധൈര്യം അവൾക്ക് ഇല്ലാത്തതുകൊണ്ട് അവൾ പറഞ്ഞു, ഒരുപാട് അസൈൻമെൻറ്റ് പ്രോജക്റ്റ് എനിക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാനുണ്ട്, അതുകൊണ്ട് അമ്മ താഴെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഞങ്ങൾ മോളിലിരുന്ന് ഞാൻ മോളിലിരുന്ന് പ്രാർത്ഥനയ്ക്കൊക്കെ കൂടിക്കോളാം എന്ന് പറഞ്ഞു. അന്ന് മുതൽ അമ്മ കുരിശ് വരയ്ക്കുമ്പോൾ ഉറക്കെ പ്രാർത്ഥിക്കും, കുഞ്ഞ് മോളിലിരുന്ന് കൂടുന്നുണ്ടെന്ന് അമ്മ ഓർത്തത്. ഒരു ദിവസം പതിവ് പോലെ ഇവള് പോയിട്ട് ഡോറ് തുറക്കുമ്പോൾ ഇവള് പറയുന്നത് എനിക്കറിയത്തില്ല സിസ്റ്റർ, ഒരു പ്രാക്കോലം, പേ പിടിച്ച കോലം എന്നാ അവള് പറയുന്നത്. ഒരുത്തൻ ഇങ്ങനെ നിൽക്കുക എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ. എനിക്ക് കണ്ടത് എന്തോ ഒരു ചതി പോലെ തോന്നി. ഞാൻ വാവിട്ട് ഉറക്കെ കാറി. പിന്നെ ഓടിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അമ്മയാ പറയുന്നത്, കൊച്ചിൻ്റെ കരച്ചിൽ ഉറക്കെ കേട്ടു, എന്തോ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഓടി ലൈറ്റിട്ടു, സ്റ്റെപ്പേ കയറി. ഞാൻ മോളിൽ ചെല്ലുമ്പോൾ എൻ്റെ മോള് അവളുടെ റൂമിൽ ബോധം കെട്ട് നിലത്ത് കിടപ്പുണ്ട്. മുഖം മുഴുവൻ വിയർത്ത് കുളിച്ച് കൊച്ചിനെ കൊച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അല്ലാതെ ശ്വാസം എടുക്കാനായിട്ട് കുഞ്ഞ് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ വളരെ വിഷമിച്ച് കൊച്ചിനെ കട്ടിലേക്ക് കയറ്റി കിടത്തി അവളുടെ കൂടെ കിടന്ന് ഞാൻ എൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഞാൻ ചോദിച്ചു, കുഞ്ഞെ പേടിക്കുന്ന എന്തെങ്കിലും ഒരു സ്വപ്നം എൻ്റെ പൊന്നുമോള് കണ്ടിട്ടാണോ കരഞ്ഞത്? അമ്മ ഇവിടെ ഇല്ലേ, മോളെന്തിനാ പേടിക്കുന്നത് സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ച് ഞാൻ എൻ്റെ കുഞ്ഞിനെ താരാട്ട് പാട്ടി കൊട്ടിക്കിടത്തി ഉറക്കി എന്നമ്മ പറയുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്കിത് കേട്ടിട്ട് ഈ സ്റ്റെപ്പ് ഇറങ്ങി പാവം അമ്മ കുഞ്ഞു മോൻ കിടക്കുന്നിടത്തേക്ക് ഇറങ്ങുമ്പോഴും തുറന്നു കിടന്ന വാതിലോ കുത്തിച്ചാരി വെച്ചിരുന്ന ഈ ഏണിയോ അമ്മ കണ്ടില്ല. അമ്മ താഴേക്ക് വന്നു. അവർ ഏണി വഴി ചിലപ്പം രക്ഷപ്പെട്ട് പോയിരിക്കാം. കുറച്ച് അതിൻ്റെ പിറ്റേ ദിവസം ഇവളുടെ മട്ടാകെ മാറി. ഇവൾ പറഞ്ഞ്, ഞാൻ സിസ്റ്ററെ എനിക്ക് വല്ലാതെ ഭ്രാന്ത് പിടിച്ച പോലെ തോന്നി, ഞാൻ സ്കൂൾ ബാഗൊക്കെ എടുത്ത് നേരെ അങ്ങ് പോയി. ഒരു ഓട്ടോ പിടിച്ച് ഞാൻ ഇവനെ അന്വേഷിച്ചു, ഞാൻ കണ്ടുപിടിച്ചു. ഞാനൊരു അറിയ ഒരു ഗ്രൗണ്ടിൽ ആരും കാണാത്തൊരു സ്ഥലത്ത് അവനെ കൊണ്ടുവന്നു. ഞാൻ അവൻ്റെ കഴുത്തിന് അവൻ്റെ ഷർട്ടിന് കോളറിന് ഇങ്ങനെ കയറി പിടിച്ചിട്ട് പറഞ്ഞു, പറയടാ സത്യം, എന്തിനാ നിൻ്റെ പ്ലാനിനി എന്താ എന്ന് ചോദിച്ചിട്ട് ഞാൻ കുത്തിപ്പിടിച്ച് കയ്യ മതിലിനോട് ചേർത്ത് ഞാൻ അവനെ ഞെരുക്കി. പാവം പറഞ്ഞു, ക്ഷമിക്കണം, അന്ന് നമ്മുടെ റൂമിൽ വെച്ചെടുത്ത ചില ഫോട്ടോസൊക്കെ എൻ്റെ ഫ്രണ്ട്സ് അറിയാതെ അവരുടെ കയ്യിലൊക്കെ ഞാൻ അറിയാതെ പോയി പോയി. ഇനി അവർ പറയുമ്പം അവരെ എനിക്ക് നിൻ്റെ അടുത്ത് കൊണ്ടുവരാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞവന് അവള് അവനെ പിടിച്ചുന്തിയിട്ടതിന് ഉന്തി അതിനുശേഷം അവനെ അവിടെ നിന്ന് അവൾ പോന്നു.
വടക്കൻ കേരളത്തിൽ ഇത്തരം ആവർത്തിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തു ചെയ്യണം? അതും ഞങ്ങൾ അന്വേഷിച്ചു.
ഈ പതിനെട്ട് വയസ്സാവുന്നിടം വരെ സ്വന്തം കുടുംബത്തിൽ ജീവിച്ചിട്ട് ഈ പതിനെട്ട് വയസ്സ് വരെ നോക്കിയ മാതാപിതാക്കളുടെ സ്നേഹവും സഹോദരങ്ങളുടെ സ്നേഹവും കൺ കാണാത്തൊരു കുട്ടി പിന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഒരു യുവാവിൻ്റെ സ്നേഹം മാത്രമാണെന്ന് വിശ്വസിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അത് മാതാപിതാക്കൾ തന്നെ അവരുടെ സ്നേഹം എന്താണെന്ന് മക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് അറിയാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. ഇപ്പോൾ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ അവർക്ക് വിഷമം ഉണ്ടാവണ്ടെന്ന് കരുതി പഠിക്കാനുള്ളത്, സ്ഥാപനങ്ങൾ, ഡ്രസ്സ്, മൊബൈല്, ഇതെല്ലാം മേടിച്ചു കൊടുക്കുമ്പോൾ ഈ ഇതൊക്കെ ഇവരോടുള്ള സ്നേഹമാണ്. അല്ലെങ്കിൽ ഇവരെ ആശുപത്രിയിൽ പോയി കൂട്ടിരിക്കുന്നു. എനിക്കുണ്ടൊരു മകള്, അവളൊന്ന് ഉറങ്ങിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ചുമച്ചാൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് എണീറ്റിരുന്ന് നോക്കുന്നു. ഇതൊന്നും അവർക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മാനദണ്ഡമല്ല. മാതാപിതാക്കളുടെ സങ്കടവും കരച്ചിലൊന്നൊരു വിലയില്ലാതെ ഇന്നലെ കണ്ട ഒരാളെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ നൂറ് ശതമാനം വിശ്വസിക്കരുത് എന്നുള്ളതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ മുന്നിൽ കാണുന്ന മുഖം അല്ലാത്തൊരു മുഖം അവർക്കുണ്ട്. അപ്പോൾ അവരെ നൂറ് ശതമാനം വിശ്വസിക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ സ്നേഹം എന്താണെന്ന് അവർക്ക് വെളിപ്പെടുന്ന രീതിയിൽ അവരോട് ഇടപെട്ടുകൊണ്ട് പോകണം. പിന്നെ ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതേ സംഭവങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ചർച്ച ചെയ്യണം. അങ്ങനെയാണ് അവരുടെ മാതാപിതാക്കൾ, അതായത് പോയ കുട്ടിയുടെ അപ്പൻ്റെയും അമ്മയുടെയും വേദന എന്താണെന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ വേദന എന്താണെന്ന് എൻ്റെ മകൾക്കെങ്കിലും മനസ്സിലാവണം. ഇല്ലെങ്കിൽ വീണ്ടും ഇതുപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടും.
പ്രണയത്തിന് ഒരിക്കലും എതിരായ പ്രചരണമാണ് ഞങ്ങളുടെ മാധ്യമ പ്രവർത്തനമെന്ന് ഒരുപക്ഷെ വിമർശനമുയർന്നേക്കാം. പക്ഷേ ഒന്നു പറയട്ടെ, പ്രണയത്തിനു പിന്നിൽ അജണ്ടകളുണ്ടെങ്കിൽ, അത് മതതീവ്രവാദത്തിന് കുടപിടിക്കുന്നെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്താതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ പെൺകുട്ടികൾക്ക് ചുറ്റും വലയൊരുക്കി ആരൊക്കെയോ കാത്തിരിക്കുന്നുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. ഈ യാത്രയിൽ കണ്ട കണ്ണീരുകൾ ഒരു പാഠമാകട്ടെ. എല്ലാത്തിനും പിന്തുണയുമായി ഇവിടെ ഒരു സമൂഹം ഇവർക്കൊപ്പമുണ്ട്. വിശ്വാസത്തിനൊപ്പം ഇവരുടെ പോരാട്ടങ്ങൾക്ക് കരുത്തു പകർന്ന്. നന്ദി, നമസ്കാരം.